ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനൊരു വെറൈറ്റി ആയിട്ടുള്ള മീൻ കറിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ടേസ്റ്റി ആയിട്ട് സിമ്പിളായിട്ടും ചെയ്യാൻ പറ്റിയതാണിത്. ഉണക്കമീൻ വെച്ചിട്ടാണ് ഞാൻ ഈ കറി ഉണ്ടാക്കുന്നത്. ഉണക്കമീനും പച്ചക്കായയും മാങ്ങ ഒക്കെ ഇട്ടിട്ടാണ് ഇത് ഉണ്ടാക്കുന്നത്. ഇതുണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് വീഡിയോ കാണാം.
ഇതിപ്പോൾ ഞാൻ മീൻ കറിയാണ് ഉണ്ടാക്കാൻ പോണത്. ഉണക്കമീൻ വെച്ചിട്ടാണ് ഞാൻ ഈ കറി ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടി ഞാൻ ഉണക്കമീൻ എടുത്തിട്ടുണ്ട്. നല്ലപോലെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. തളയാ മീനാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് നമുക്കൊരു എരിവിനനുസരിച്ച് പച്ചമുളക് ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഞാൻ മുളക് പൊടിയൊന്നും ചേർക്കണില്ല. അപ്പം മൂന്ന് നല്ല എരിവുള്ള മുളക് പൊടി എടുത്തിട്ടുണ്ട്, അല്ല പച്ചമുളക് എടുത്തിട്ടുണ്ട്. അതേപോലെ ഒരു പച്ചക്കായ എടുത്തിട്ടുണ്ട്. ഒരു കഷ്ണം മാങ്ങ ഇതേപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തതാണ്. പിന്നെ ഒരു തക്കാളി, ഇതും കൂടി നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടിയും ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഞാൻ ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്. ഉപ്പ് ഇപ്പം ചേർക്കണില്ല കേട്ടോ. എന്താണെന്ന് വെച്ചാൽ മീനിൽ ഉപ്പുള്ളതാണ്. നമ്മ ഉണക്കമീനല്ലേ, ഉപ്പ് മീനല്ലേ കറി വെക്കണത്. അപ്പം ഉപ്പ് നമുക്ക് നോക്കിയിട്ട് വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. ചേർത്ത് കൊടുക്കേണ്ട വരും കുറച്ച്. അപ്പം നമുക്കിത് നല്ല പോലെ വേവിച്ചെടുക്കാം. ആയ കായയും മീനൊക്കെ നല്ല പോലെ വെന്ത് വരട്ടെ, അത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. നമ്മളെ കായയും മീനൊക്കെ വെന്ത് വരുമ്പോഴത്തേന് നമുക്ക് അതിൽ അരപ്പ് തയ്യാറാക്കണം. അതിന് വേണ്ടി ഞാൻ ഒരു ബൗള് തേങ്ങ ചിരകിയത് മിക്സിയുടെ ജാറിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് വെള്ളവും ഒഴിച്ച് നല്ല പോലെ ഇത് അരച്ചെടുക്കാം. തേങ്ങ ഇപ്പം നല്ല പോലെ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വെക്കാം. ഇതിപ്പോൾ കായ മീനൊക്കെ നല്ല പോലെ വെന്ത് വന്നിട്ടുണ്ട് കണ്ട, നല്ല പോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അരച്ച് വെച്ചിട്ടുള്ള അരപ്പ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിപ്പോൾ അരപ്പ് ഞാൻ മുഴുവൻ ഒഴിച്ചിട്ടുണ്ട്. നമുക്ക് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം. നല്ല തിക്കുണ്ട് ഇത്. ഞാൻ ഇതുവരെ ഉപ്പ് ചേർത്തിട്ടില്ല കേട്ടോ. അപ്പം നമുക്ക് ഉപ്പ് ഈ ടൈമിൽ നോക്കിയിട്ട് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ട് ഞാൻ നോക്കിയപ്പോൾ. അപ്പം നമുക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മൾ ആദ്യമേ തന്നെ ഉപ്പിട്ടിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഉപ്പ് കൂടിപ്പോവും. അതാണ് ഞാൻ ഇടാഞ്ഞത്. എന്താണെന്ന് വെച്ചാൽ മീനിൽ നല്ല ഉപ്പുള്ളതാണ്. അപ്പം ഇപ്പം നോക്കിയിട്ട് ചേർത്ത് കൊടുത്താൽ മതിയല്ലോ. നല്ല ടേസ്റ്റാണ് കേട്ടോ. സിമ്പിളാണ്. ഈ കായയും ഉണക്കമീൻ ഏതായാലും മതി കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഏത് ഉണക്കമീൻ കൊണ്ടും ഇങ്ങനെ കറി വെക്കാം. പിന്നെ എൻ്റെ ചാനൽ ഇതുവരെ കാണാത്തവർ കാണാം, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ക്ലിക്ക് ചെയ്യുമ്പോൾ ഓളെന്ന ഓപ്ഷൻ വരും.
അതുമേലും കൂടിയും ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടും. ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഇതൊന്ന് തള വരുമ്പോൾ നമുക്ക് ഓഫ് ചെയ്യാം. വല്ലാണ്ട് ഇട്ട് തിളപ്പിക്കരുത്, അപ്പോൾ പിരിഞ്ഞു പോവും. ഒന്ന് തള വരുമ്പോൾ നമുക്ക് ഓഫ് ചെയ്യാം. കറി ഇപ്പം നല്ലപോലെ തള വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്ത് മാറ്റി വെക്കാം. ഇനി നമുക്ക് ആ കറി ഒന്ന് കാച്ചി വയ്ക്കണം. അതിന് വേണ്ടി ഞാനൊരു ചെറിയ പാന് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാനൊരു ഒന്നര സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണയും ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ചെറിയുള്ളിയാണ് കാച്ചി വയ്ക്കണത്. അപ്പോൾ ഒരു മൂന്നാലഞ്ച് ചെറിയുള്ളി ഇതേപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തതാണ്, അത് ചേർത്ത് കൊടുക്കുക. നമുക്കൊന്ന് വഴറ്റിയെടുക്കുക. കൂടെ തന്നെ ഞാൻ രണ്ട് പച്ചമുളക് ഇങ്ങനെ രണ്ടായി പൊളിച്ചിട്ടിട്ട് അതും ചേർക്കുന്നുണ്ട് കേട്ടോ. രണ്ട് പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് രണ്ടും കൂടി നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ആയ ഉള്ളിയും മുളകും ഒന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഉള്ളിയൊക്കെ നല്ലപോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. നമുക്കിത് കറിയിൽ ഒഴിച്ച് കൊടുക്കാം. നല്ല മണമൊക്കെ വരുന്നുണ്ട്. നമ്മ ആ ഉണക്കമീൻ്റെ കറിയല്ലേ, അപ്പം നല്ല മണവും വരുന്നുണ്ട്. നല്ല പോലെ നമുക്ക് ഇളക്കി കൊടുക്കാം. കുറച്ചെടുത്ത് നമുക്ക് ഈ പാനിലേക്ക് ഒഴിച്ചിട്ട് ഇത്രയുള്ള പരിപാടി. നല്ല ടേസ്റ്റി ആയിട്ടുള്ള സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ ഉണക്കമീനും പച്ചക്കായും മാങ്ങയും വെച്ചിട്ടുള്ള കറി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമുക്കിനി പുതിയ വീഡിയോയിൽ കാണുന്നത് വരെ ഓക്കെ, ബായ്.